mammootty നായകനായി പ്രദർശനത്തിനെത്താൻ ഒരുങ്ങുന്ന ചിത്രമാണ് Turbo. മാസ് ആക്ഷൻ കോമഡി ജോണറിലുള്ള ചിത്രമാണ് Turbo എന്നതുകൊണ്ട് തന്നെ ആകാംക്ഷയിലാണ് ആരാധകർ. കാരണം ഈ അടുത്തായി mammootty തിരഞ്ഞെടുത്ത സിനിമകളൊക്കെയും കലാമൂല്യമുള്ളവ കൂടിയായിരുന്നു. Turbo പോലെയൊരു മാസ് എന്റർടൈൻമെന്റ് പ്രേക്ഷകർ mammootty യിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ലോകമെമ്പാടും ചിത്രത്തിന്റെ ബുക്കിംഗ് അതിവേഗത്തിലാണ് നടക്കുന്നത്. നിമിഷ നേരം കൊണ്ട് ലോകമെമ്പാടും ഒരു കോടി ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന്റെ റിലീസിനായി ഇനിയും ഒരാഴ്ച ബാക്കിയുള്ളപ്പോഴാണ് റെക്കോർഡ് വിൽപ്പന നടക്കുന്നത്. നേരത്തെ ടർബോയുടെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയത് കൊണ്ട് തന്നെ ലഭിക്കുന്ന വലിയ സ്വീകാര്യത ആക്ഷൻ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബുക്ക് my ഷോയിൽ ട്രെൻഡിങ്ങിലാണിപ്പോൾ Turbo സിനിമ. കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ആയിരത്തിലേറെ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ മാത്രം വിറ്റുപോയത്. കേരളത്തിലെ മെയിൻ സെന്ററുകളിലാണ് ടർബോയുടെ ഓൺലൈൻ ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നാളെയോടുകൂടി കേരളത്തിലെ എല്ലാ സെന്ററുകളിലും ബുക്കിംഗ് തുടങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ തിയേറ്റർ ചാർട്ടിംഗ് പുരോഗമിക്കുകയാണ്. മുന്നൂറിലധികം തിയേറ്ററുകളിൽ കേരളത്തിൽ Turbo എത്തുന്നുണ്ട്. രണ്ട് മണിക്കൂർ മുപ്പത്തി അഞ്ച് മിനിറ്റാണ് ടർബോയുടെ ദൈർഘ്യം. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ട്രെയിലർ വൻ ആവേശമാണ് ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ഉണ്ടാക്കിയിട്ടുള്ളത്. യു കെ ബോക്സ് ഓഫീസിലും turbo jose അടി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. യു കെയിൽ ടർബോയുടെ പ്രീസെയിൽ അതിവേഗമാണ് കുതിക്കുന്നത്. റിലീസിന് ആറ് ദിവസങ്ങൾ കൂടി ശേഷിക്കെ മലൈക്കോട്ടെ വാലിബൻ, കിങ് ഓഫ് കൊത്ത എന്നിവയുടെ ഫൈനൽ പ്രീസെയിൽ Turbo മറികടന്നു കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആടുജീവിതം മാത്രമാണ് ഇനി ടർബോയുടെ മുന്നിലുള്ളത്. ഇന്നലെ വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ടർബോയുടെ ആറായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകളാണ് യു കെയിൽ വിറ്റുപോയത്. പതിനോരായിരത്തി ഒരുന്നൂറ് ടിക്കറ്റുകൾ വിറ്റുപോയ ആടുജീവിതമാണ് പ്രീസെയിലിൽ യു കെയിൽ ഒന്നാം സ്ഥാനത്ത്. ആറായിരം ടിക്കറ്റുകൾ വിറ്റുപോയ കിങ് ഓഫ് കൊത്ത, അയ്യായിരത്തി തൊള്ളായിരം ടിക്കറ്റുകൾ വിറ്റുപോയ മലൈക്കോട്ടെ വാലിബൻ എന്നീ സിനിമകളുടെ യു കെ പ്രീസെയിലാണ് ഒരാഴ്ച ശേഷിക്കെ Turbo മറികടന്നത്. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായി Turbo മാറിയിട്ടുണ്ട്. എന്തായാലും ടർബോയുടെ ട്രെയിലർ റിലീസ് ചെയ്തതിന് പിന്നാലെ വൻ ആവേശത്തിൽ തന്നെയാണ് ആരാധകർ. റിലീസിനോടനുബന്ധിച്ച വലിയ ആഘോഷ പരിപാടികളും ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. mammootty കമ്പനി നിർമ്മിക്കുന്ന ടർബോയുടെ സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് വൈശാഖാണ്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും mammootty യും വീണ്ടും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് Turbo. midhun manuel thomas ഇന്റേതാണ് തിരക്കഥ. turbo jose എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ mammootty അവതരിപ്പിക്കുന്നത്. ഒരു ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ mammootty എത്തുമ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്കു നടൻ സുനിലുമാണ് എത്തുന്നത്. ആക്ഷനേറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് mammootty ചിത്രം ഒരുക്കിയിട്ടുള്ളത്. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് നിർണായകമായ ആക്ഷൻ സീക്വൻസുകൾ കൈകാര്യം ചെയ്തത്. ക്രിസ്റ്റോ സേവ്യറാണ് ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയത്. ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്ന ഹോളിവുഡിലെ സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റിന് അനുയോജ്യമായ പെർസ്യൂട്ട് ക്യാമറയാണ് ടർബോയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ചേസിംഗ് സീൻ ഷൂട്ടിങ്ങിനെ പറ്റിയൊക്കെയുള്ള mammootty യുടെ വാക്കുകൾ ആരാധകരെ ആകെ ആവേശം കൊള്ളിച്ചു കഴിഞ്ഞു. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ wayfarer ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ് കൈകാര്യം ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.